NREG workers union Ambalappara panchayat committee Ambalappara post office March സംഘടിപ്പിച്ചു. 2025 ജൂൺ 16-ന്റെ തൊഴിലാളി വിരുദ്ധ ഉത്തരവ് പിൻവലിക്കുക, ഭൂവികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉപേക്ഷിക്കുക, തരിശ് ഭൂമി പാട്ടത്തിന് ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കാനുള്ള പദ്ധതി തകർക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കുക, റോഡിന്റെ അരികുചാൽ, കനാൽ എന്നിവ പണിയുന്നതിന് ഫണ്ട് അനുവദിക്കുക, കൂലി കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കൂലി 600 രൂപയാക്കുക, വെട്ടിക്കുറച്ച കേന്ദ്രവിഹിതം പുനഃസ്ഥാപിക്കുക, ഓംബുഡ്സ്മാൻ ധിക്കാരം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു March. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPIM area secretary S Krishnadas ഉദ്ഘാടനം ചെയ്തു.
ഓടിക്കുകയാണവര്. അപ്പൊ അതിനെതിരെയുള്ള സമരമാണ്. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഈ മേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നത് ആരാ? ഇപ്പൊ കേരളത്തിലെ നമ്മളിപ്പോ പണിയെടുക്കുന്നത് കേരളത്തിലാണ്, അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. കേന്ദ്ര സർക്കാർ ഈ രൂപത്തിൽ നമ്മളെ ദ്രോഹിക്കുമ്പോ ആ ദ്രോഹത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു എന്താണ് ഗവൺമെന്റ് ആരാ? ഏത് ഗവൺമെന്റാ? ഏത് ഗവൺമെന്റാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്.
NREGS panchayat committee secretary K Radhakrishnan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് രജിത ടി അധ്യക്ഷത വഹിച്ചു. CPIM local secretary C C Rajan, NREGS area committee അംഗം രുക്മിണി എന്നിവർ സംസാരിച്ചു.
അതിനുവേണ്ടി പഞ്ചായത്തുകളിൽ.